ശക്തമായിട്ടുള്ളൊരു ഗവൺമെൻറ്റിനെ താഴ്ത്തിറക്കിയിട്ട് വേണം എനിക്ക് അവിടെ കയറിക്കാൻ. ഏതെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടിയാലും എനിക്ക് അടിച്ചു മാറ്റാൻ പറ്റും എന്നുള്ള മുകളിൽ, അതിൻ്റെ മുകളിലാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഓണത്തിന് ഇവരെക്കുറിച്ച് പറയണം, വല്ല കാര്യമുണ്ട്?
അതെ, നമ്മളെവിടെ തുടങ്ങിയതാ?
ഞാൻ എല്ലാവരെയും വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാനങ്ങ് വിശ്വസിക്കും. കാരണം നമ്മൾ നെഗറ്റീവ് ആവരുതെന്ന് പറഞ്ഞുകൊണ്ട് താൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്. പക്ഷെ ഞാൻ അങ്ങനെ കുഴിപ്പെട്ടിട്ടുണ്ട്, പലരും എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
അതിന് എം എൽ എ ആവണമെന്നുള്ളോ എം പി ആവണമെന്നൊന്നുമില്ല. എം പി ഇതൊക്കെ ആയിട്ടും ഒന്നും ചെയ്യാത്തവരുണ്ടല്ലോ.
ആൾക്കാരുണ്ട്. അതെ,
അപ്പോൾ അതുകൊണ്ട് എന്നെ സ്ഥാനാർത്ഥി എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വരട്ടെ, ഇലക്ഷൻ വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. പക്ഷേ
ആലോചിക്കാം. അപ്പോൾ നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് തുടങ്ങി ഇപ്പൊ രാഷ്ട്രീയത്തിൽ വന്ന് അവസാനിച്ചു. ഇനി ഓണത്തിലേക്ക് തിരിച്ചു പോവാം.
ഞാനാണോ ചെയ്തത്?
അല്ല, അത് സംസാരിച്ചു വന്നപ്പോ അങ്ങനെ.
You started. Okay,
okay, പറഞ്ഞതുപോലെ അതാണ് രാജ്യസ്നേഹം. അല്ലാതെ രാജ്യസ്നേഹമാണെന്ന് പറഞ്ഞു നടക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ പെരുമാറുന്ന ഓരോ രീതിയിലും അതെന്താണെന്നുള്ളത് തെളിയിച്ച് കാണിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ രാജ്യസ്നേഹം.
കാണിക്കണം, അതാണ് വേണ്ടത്. അപ്പം ഇപ്പം അവിടെ പെഹൽഗാമിലത് നടന്നു. ഇവിടെ പല രാഷ്ട്രീയ പാർട്ടിക്കാരും രാഹുൽ ഗാന്ധി എല്ലാം ഒച്ചിട്ട് ബഹളമിട്ട് ഇടയില്ലായിരുന്നു. ആ നാല് പേരെ അവിടെ പോയി കളിയാക്കിയായിരുന്നു നമ്മൾ.
അതെ
ആരെ കളിയാക്കുന്നത്? നിങ്ങൾ നിങ്ങളെ ഗവൺമെൻറ്റിനെയാണ് കളിയാക്കുന്നത്. ഒരു യുദ്ധം വരുന്ന സമയത്ത് അവിടെ പാർട്ടിയില്ല, അവിടെ ഒപ്പോസിഷനും റൂളിംഗ് പാർട്ടിയും എല്ലാം ഒന്നാവണം. ഈ അഞ്ഞൂറ്റി നാൽപ്പത് പേർ അവിടെ ഇരിക്കുന്ന ലോക്സഭയിലിരിക്കുന്നവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതിനിടയിൽ കൂടെ കയറി അന്നൊന്നും ആരും ഒന്നും അധികം മിണ്ടിയിട്ടില്ല. കാരണം അറിയാം നാട്ടുകാരെടുത്തിട്ട് കൊടുക്കുമെന്നുള്ളത്, അതുകൊണ്ട് മിണ്ടായിരുന്നു.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദ്യം ഉണ്ടായില്ലേ, എന്തുകൊണ്ട് സീസ് ഫയർ ചെയ്തു? ആ സീസ് ഫയർ ചെയ്തു എന്നുള്ള ചോദ്യം എത്ര മണ്ടത്തരമാണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ പാർട്ടിക്കാർ ഓ ഞങ്ങളായിരുന്നെങ്കിൽ ഞങ്ങളത് ചെയ്യുമായിരുന്നു, ഞങ്ങൾ അത് ഞങ്ങൾ ബോംബിടുമായിരുന്നു. മറ്റ് ഒരു രാജ്യം ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നമ്മൾ ഇപ്പോൾ ഈ പീസ് ടൈമിൽ ഉണ്ടാക്കുന്ന ബിൽഡപ്പുകൾ, ഫൈനാൻഷ്യലി ഒരു രാജ്യം വളരുന്നത് എങ്ങനെയാണ്?
ഉം
എല്ലാം സമാധാനപരമായിട്ട് പോകുന്ന സമയത്ത് ആ പൈസ എടുത്ത് നമ്മൾ റോഡുണ്ടാക്കി, മിസൈലുണ്ടാക്കി, അല്ലെങ്കിൽ വേറൊന്നുണ്ടാക്കി, ബിൽഡിങ്ങുകളുണ്ടാക്കി, പാലമുണ്ടാക്കി, റെയിൽവേ ലൈൻ ഉണ്ടാക്കി, ഇതൊക്കെ കെട്ടിപ്പൊക്കുകയാണ്.
അതെ
ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഈ പൈസ മുഴുവൻ ഇപ്പുറത്തേക്ക് പോയി, ഇത് മുഴുവൻ അവിടെ നിന്നു.
അതെ
പിന്നെ ഇവിടുത്തെ ഈ പൈസ മുഴുവൻ പോന്നു, ഇതെല്ലാം അവിടെ നിന്നു. നമ്മൾ പത്ത് വർഷം പിറകിലോട്ടങ്ങ് പോകും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മുടെ അഭിമാനത്തിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരുത്തൻ്റെയും മുന്നിൽ മുട്ടുകുത്താതെ അവന്മാർ സീസ് ഫയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു അവസരമാക്കി എടുത്തുകൊണ്ട് യുദ്ധം നിർത്തുന്നതാണ് ഒരു യഥാർത്ഥ ഗവൺമെൻറ് ചെയ്യേണ്ടത്.
അതെ
കാരണം അവർ വന്ന് മുട്ടുകുത്തിയിട്ട്, അവർ മുട്ടുകുത്തിയത് എങ്ങനെയാണ്? അപ്പോഴും പറഞ്ഞു ട്രംപിൻ്റെ ഇടപെടൽ ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, ബി ജെ പി ആയതുകൊണ്ട് എന്തിലും ഒരു ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ആ ഒരു രീതി
ഉണ്ടായിരിക്കും, ഉണ്ട്. അത് ബി ജെ പി ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം കറപ്ഷൻ ഇല്ലാത്തൊരു പ്രധാനമന്ത്രി അവിടെ ഇരുന്നിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിങ്ങളൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ കറപ്ഷൻ, ആ ഗോട്ടാല ഈ ഗോട്ടാല, ടു ജി സ്പെക്ട്രം, അത് എത്രയാണ്, രണ്ട് ലക്ഷം കോടിയൊക്കെയാണ് അടിച്ചുകൊണ്ട് പോകുന്ന ഓരോ ഫാമിലിക്കാർ. സോ അതൊന്നും കിട്ടുന്നില്ല. അതൊക്കെ വീതിച്ചെടുത്തിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്നും പറഞ്ഞുകൊണ്ട് ഇരുപത്താറ് പാർട്ടികളും ഇവന്മാരൊന്ന് പവറിൽ കയറി കഴിഞ്ഞാൽ രണ്ടാം ദിവസം അടി നടക്കും. എനിക്ക് പ്രൈം മിനിസ്റ്റർ, മറ്റൊരു പ്രൈം മിനിസ്റ്റർ, അധികാരമോഹികളായിട്ടുള്ള എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ശക്തമായിട്ടുള്ളൊരു ഗവൺമെൻറ്റിനെ താഴ്ത്തിറക്കിയിട്ട് വേണം എനിക്ക് അവിടെ കയറിക്കാൻ. ഏതെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടിയാലും എനിക്ക് അടിച്ചു മാറ്റാൻ പറ്റും എന്നുള്ള മുകളിൽ, അതിൻ്റെ മുകളിലാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഓണത്തിന് ഇവരെക്കുറിച്ച് പറയണം, വല്ല കാര്യമുണ്ട്?
അതെ, നമ്മളെവിടെ തുടങ്ങിയതാ? അല്ല, ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സാറ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ ബി ജെ പിയോട് അനുകൂലിക്കുന്ന ഒരു സമയത്ത് യഥാർത്ഥത്തിൽ ബി ജെ പിയിലുള്ളവർക്ക് പോലും ഞാൻ ആ ഒരു പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ന് പറയാൻ മടിക്കുന്ന ഒരു സമയമായിരുന്നു. എന്നിട്ട് പോലും സാർ ആ ഒരു സമയത്ത് തുറന്നു പറയാൻ മനസ്സ് കാണിച്ചു. പക്ഷെ ഇന്നിപ്പോ ബി ജെ പി നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്, ഇന്ത്യയിലായാലും കേരളത്തിലാണെങ്കിലും ഇപ്പൊ നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചുകൂടെ ഒന്ന് പറയാവോ?
സി, ഞാൻ പണ്ടും ഞാൻ എത്രയോ കാലം മുമ്പ് ഇപ്പം കോൺഗ്രസ്സിലെ വലിയ വലിയ നേതാക്കന്മാർ, ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾ, ഉമ്മൻചാണ്ടി സാറടക്കം നല്ല ബന്ധമായിരുന്നു. എവിടെ കണ്ടു കഴിഞ്ഞാലും അവർക്കും അറിയാം ഇവനൊരു ബി ജെ പി ചായ്മയുണ്ട്, ഇവനൊരു ബാലശാഖ ഇതിൻ്റെ ആർ എസ് എസിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പക്ഷെ അവരൊന്നും എന്നെ ഒരു വർഗീയവാദിയായിട്ട് എന്നെ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം അവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സുധീരേട്ടൻ, ഞാനിവരൊക്കെ അത്രയും റെസ്പെക്റ്റിൽ ആ കാലം തൊട്ട് എനിക്ക് പരിചയമുള്ളതാണ്. സുധീരേട്ടൻ, മുല്ലപ്പള്ളി രാമചന്ദ്രേട്ടൻ, കെ സുധാകരേട്ടൻ, ഇവരൊക്കെ ഞാൻ ഈ വിത്ത് റെസ്പെക്റ്റിലാണ് സംസാരിക്കുന്നത്. അല്ല സാറെന്നല്ല, ഞാൻ എല്ലാവരെയും ഏട്ടാന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ മറ്റേ രമേശ് ചെന്നിത്തല, എല്ലാ ആളുകളായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇപ്പം രമേശ് ചെന്നിത്തല യാത്ര നടത്തുന്ന സമയത്തായിരുന്നു പട്ടാമ്പിയിൽ എന്നെ വിളിച്ചത്. പട്ടാമ്പിയിൽ അന്ന് സി പി മുഹമ്മദാണ് എം എൽ എ, എൻ്റെ നല്ല സുഹൃത്ത്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് അവരൊക്കെ. ഇപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള അങ്ങനെയുള്ളൊരു ബന്ധമുള്ള സ്ഥലത്ത് എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫോട്ടോയിൽ അവർ സൈൻ ഇൻ ചെയ്തിട്ട് നമ്മളെ ആദരിക്കുന്നു. അത് പാർട്ടിപരമായിട്ടല്ല, അത് ഇയാൾ നല്ലൊരു മനുഷ്യനാണെന്നുള്ള അവർക്ക് തോന്നിക്കാണുമായിരിക്കും. ഓക്കെ, അതിനിപ്പോൾ താഴത്തെ നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോ, ഓ നിങ്ങളാരാണെന്ന് നല്ല മനുഷ്യനാണെന്നുള്ളത് അതെന്തോ ആയിക്കോട്ടെ, അവർ ആദരിച്ചു. അന്ന് ഞാൻ കോൺഗ്രസ് പാർട്ടി ചേർന്നു എന്നുള്ള ആരും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നൊരു കേരള യാത്ര നടന്നപ്പം ഇവിടെ തൃപ്പൂണിത്തുറയിൽ എന്നെ വിളിച്ച് ഞാൻ പോയി. ഞാൻ പോയി, എനിക്കെന്താണ് അവിടെ I B ഇടണം, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്, ഇവരായിട്ടൊന്നും ഒരു പ്രശ്നമില്ല എനിക്ക്, ഇപ്പോഴും ഇല്ല.
അവിടെ പോയപ്പോഴത്തേക്കും അത് മാറിയത്. കാരണം അന്ന് എലക്ഷൻ വരാൻ പോയായിരുന്നു. രണ്ടാമത്തെ ടേൺ, ഇപ്പം പിണറായി സഖാവ് ഇരിക്കുന്ന ഈ രണ്ടാമത്തെ ടേണിന് മുന്നേ ഉള്ള ആ റാലിയിലാണ് പോയത്. അപ്പോൾ അവിടെ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്താണ് അത്? ഞാൻ പറഞ്ഞു ഇവിടെ ഇപ്പോൾ ഏതായാലും ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ബി ജെ പി ജയിച്ചിട്ട് റൂൾ വരുന്ന ഒരവസ്ഥയൊന്നും എനിക്ക് കാണുന്നില്ല.
അതെ,
പക്ഷേ ഇപ്പോഴത്തെ ഈ ഭരണം നടക്കുന്നതിനെ മാറ്റണമെങ്കിൽ, കാരണം ഒരു അരാജകത്വം പിടിച്ച ഭരണമാണെന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ ടേൺ അവർക്ക് കിട്ടി. അത് കിറ്റ് വിറ്റിട്ടോ അല്ലെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ, പിണറായി കോവിഡ് സമയം ജനങ്ങൾക്ക് ജനങ്ങൾ വിചാരിച്ചു ഇങ്ങനെയാണ് നമുക്ക് ഈ ചാപ്പാട് തന്നെന്നുള്ളത്.
അത് ആ ഒരു കോവിഡ് സമയം അല്ലെങ്കിൽ പ്രളയമൊക്കെ വന്ന സമയത്ത് ജനങ്ങളെ ചേർത്ത് നിർത്തി. അതെ,
സത്യാവസ്ഥ അറിയാത്ത ജനങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഞാൻ കോൺഗ്രസ്സിന് ഞാൻ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പവറിൽ കയറി കഴിഞ്ഞാൽ ജനങ്ങൾ രക്ഷപ്പെടും. പക്ഷെ പറ്റിയില്ല, അത് പോയി.
അന്നത്തെ പ്രതിപക്ഷം അത്രയും സ്ട്രോങ് അല്ലായിരുന്നു.
അത്രയും വി സ്ട്രോങ് അല്ലായിരുന്നു. കാരണം പ്രതിപക്ഷം ഇന്നിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള അടി ആദ്യം നിർത്തുക.
അതെ,
ഇന്നിപ്പോൾ ഞാൻ ബി ജെ പിക്കാരനാണ്. ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കും. ബി ജെ പി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ ഇല്ലായിരുന്നു. ഈ അഞ്ച് വർഷം മുന്നത്തെ കാര്യമാണ് ഈ പറയുന്നത്,
അന്ന് ബി ജെ പിക്ക് ഒരു സ്ഥാനം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ, അതിൽ ബി ജെ പിക്കാരടക്കം പറഞ്ഞിട്ടില്ല, സിനിമയിലുള്ള ചില ആൾക്കാർ, ഓ ഇയാൾ കോൺഗ്രസ് പോയി. ഇന്നലെ ഇപ്പം പറയുന്നില്ല, ചാടി ചാടി പാർട്ടി മാറുന്ന ആളെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഒന്ന് നിലനിർത്തുന്നത്. അതിനുള്ള ഉത്തരവും ഞാൻ കൊടുത്തു. ഞാൻ ചാടിയിട്ടുമില്ല, മറിഞ്ഞിട്ടുമില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് യെസ്, ഇന്നത്തെ ബി ജെ പി നിൽക്കുന്നൊരു പൊസിഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ ചോദിച്ചുള്ള ഭാഷ എന്താ ധൈര്യത്തിൽ ബി ജെ പി ആണെന്ന് പറഞ്ഞ് വന്നെന്നുള്ളത്.
അതെ,
ഇവിടെ പ്രശ്നം എന്താണെന്ന് അറിയോ? നിങ്ങളെല്ലാവരും കൂടിയിട്ട് ബി ജെ പിക്കാരെ വർഗീയരാക്കിയിരിക്കുന്നു. മുസ്ലിംസിന് എഗൻസ്റ്റ് അല്ലെങ്കിൽ മുസ്ലിംസിൻ്റെ മനസ്സിനകത്തോട്ട് കയറ്റിയിരിക്കുകയാണ് താമര എന്ന് പറയുന്നത് നിങ്ങളെ കൊല്ലാൻ നടക്കുന്ന പാർട്ടീസാണെന്നുള്ളത്.
അങ്ങനെ വരുത്തി തീർത്തിരിക്കുകയാണ്.
അത് ഇടതും വലതും അങ്ങ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ന് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതും നടക്കുന്നുണ്ട്. പക്ഷെ അവരെ മണ്ടന്മാരാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്കറിയാം നിങ്ങൾ ആരാണ് എന്താണ്. പക്ഷെ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത രീതിയിൽ അവരെ വർഗീയരാക്കി വെച്ചിരുന്നുകൊണ്ടാണ് ബി ജെ പി എന്ന് പറയാൻ പലർക്കും പേടിയായിരുന്നു.
പേടി.
എനിക്ക് ഞാനെനിക്ക് അങ്ങനൊരു വർഗീയ മനോസാധി എൻ്റെ മനസ്സിലില്ല. പിന്നെ ഞാനെന്തിനു പേടിക്കുന്നു? പിന്നെ രാജ്യത്തിനെ വളർത്തുന്ന വളർത്തുന്ന ഒരു ശക്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി അവിടെ നിൽക്കുമ്പോൾ നാളെ വേറൊരു പ്രധാനമന്ത്രി വരികയാണ്. If I am not impressed, അതൊരു ബി ജെ പിക്കാരൻ തന്നെയാണ്. I am not impressed and വെച്ച് കഴിഞ്ഞാൽ I will not support him. എനിക്ക് എൻ്റെതായിട്ടുള്ള അത് വിചാരിച്ചിട്ട് ഞാൻ നേരെ പോയിട്ട് മാർക്സിസ്റ്റ് ജോയിൻ ചെയ്യില്ല.
പക്ഷെ ഇപ്പോ സാറിന് സാറിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തമായ നിലപാടുണ്ട്. ഏഹ് എന്താണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും ഇതാണ് എന്റെ തീരുമാനം അല്ലെങ്കിൽ ഇതാണ് എന്റെ നിലപാട്, അത് എവിടെയും തുറന്നു പറയും.
യെസ്,
പക്ഷെ അങ്ങനെ പറയുമ്പോൾ ആ അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് മാത്രം സാറിന് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. സി, എനിക്ക് ശത്രുക്കളുണ്ടെങ്കിലും ആ ശത്രു എൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് ചിരിച്ചുകൊണ്ടിരിക്കും.
എനിക്കറിയാം ഈ മനുഷ്യൻ്റെ മനസ്സിനകത്ത് എന്നോട് വിദ്വേഷം. അത് ഞാൻ വർഷയ്ക്ക് പറയട്ടെ, ഞാനിപ്പം നമ്മൾ ലുലു മാളിൽ നടക്കുകയാണ്, ഞാൻ കാണുന്നതാണ് അതൊക്കെ. ഇപ്പം പല മുസ്ലിം സഹോദരികളും അടുത്ത് വന്ന് ഓടി വന്നിട്ട് ഫോട്ടോ എടുക്കും. ഓക്കെ, ചില ആളുകൾ, ആണുങ്ങൾ, അവർ നോക്കുന്ന കണ്ടറിയാം അവനെന്നെ ഇഷ്ടമല്ല എന്നുള്ളത്. അവൻ്റെ ലുക്കിലറിയാം. ഇവനറിയില്ല നമ്മളത് മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളത്.
അതെ.
അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ മനുഷ്യരെയും കാണുന്ന സമയത്ത് അറിയാം അവൻ്റെ മനസ്സിനകത്ത് എന്താണെന്നുള്ളത്. എന്നിട്ടും ഞാൻ എല്ലാവരെയും വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാനങ്ങ് വിശ്വസിക്കും. കാരണം നമ്മൾ നെഗറ്റീവ് ആവരുതെന്ന് പറഞ്ഞുകൊണ്ട് താൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്. പക്ഷെ ഞാൻ അങ്ങനെ കുഴിപ്പെട്ടിട്ടുണ്ട്, പലരും എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ പേരിൽ ചീറ്റിംഗ് കേസ് അടക്കം വന്നിട്ടുണ്ട്.
അതെ.
കാരണം വല്ലവനും അടിച്ചു പോയ പൈസ അവൻ്റെ കൂടെ ഞാനുണ്ട്, അല്ലെങ്കിൽ അവൻ എൻ്റെ പേരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് വരുന്ന എൻ്റെ പേരിൽ. കാരണം ഞാൻ അറിയപ്പെടുന്നവനാണ്, ഞാൻ ആ പൈസയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ ആളെ കണ്ടിട്ട് പോലുമില്ല.
അതെ.
എന്നിട്ട് അതിന് പലയിടത്തും പോലീസുകാരെ കേസുണ്ടെങ്കിൽ ഞാൻ റൈറ്റ് ഓഫ് ചെയ്യും. കാരണം അറിയാം ഒരു കണക്ഷനും ഇല്ലാതെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഒരു കേസിൽ ഒരു കാര്യമില്ലാതെ എന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ, പേരിപ്പോൾ പറയുന്നില്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, എന്നെ ശരിക്കും ഹരാസ് ചെയ്തിട്ടുണ്ട്. അതെന്താണ്? മറ്റവൻ്റെ കയ്യിൽ നിന്ന് കാശ് കാശ് വാങ്ങിച്ചിട്ട് എന്നെ ഹരാസ് ചെയ്തതാണ്. അപ്പോൾ അതിനിവിടെ നീതി വേണം. അത് ഞാൻ പിണറായി സഖാവിന് തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് എനിക്കറിയാം, അദ്ദേഹം ന്യായമായിട്ടത് അറിയാം, ഇത് മേജർ രവി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവരുടെ പേരിൽ ആക്ഷൻ എടുക്കുന്നുണ്ട്.
കേസെടുക്കും.
അവിടെ ഇപ്പം നാളെ പട്ടാളക്കാരെ അടിച്ചെന്നും പറഞ്ഞിട്ടുള്ളൊരു കേസിന് മുകളിൽ കൊല്ലം കിളി കുളി കൊല്ലൂരോ എവിടെയോ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷനാണ് എടുത്തത്. ആ കേസ് ഇപ്പോഴും അവരുടെ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അവരെ സേവ് ചെയ്യാൻ നടക്കണം. കാരണം ആറ് മാസം സസ്പെൻഷൻ ഇതെല്ലാം പണിഷ്മെൻറ്റൊക്കെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് തന്നെ സഹതാപം തോന്നും. അപ്പോൾ ഞാൻ പറയും കഴിഞ്ഞു, അവരും മാപ്പ് പറയാൻ തയ്യാറാണ്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു ലൈഫിൽ വരുന്ന അപ്സ് ആൻഡ് ഡൗൺസ് പലതുണ്ട്. നമ്മൾ ഒരു ദേഷ്യത്തിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സഹതാപം തോന്നും, അപ്പോൾ നമ്മൾ താഴണം.
അതെ.
പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ I am sorry എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം.
അതെ.
അത് ഞാൻ കാണിച്ചിട്ടുമുണ്ട്. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ്. അതിപ്പോൾ റീസെൻ്റ്ലി കൂടെ ഞാൻ ഒരാളുടെ അടുത്ത് ഞാൻ മാപ്പ് വെച്ചു, ഞാൻ ഞാൻ ക്ഷമ ചോദിക്കുന്നു, because I didn't know what exactly was.
അതെ, നമ്മുടെ ഭാഗത്ത് തെറ്റ് കണ്ടു നമുക്ക് തന്നെ മനസ്സിലായി, നമ്മളത് സോറി പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളെ പല പല ആളുകൾക്കിടയിലുള്ള പ്രശ്നങ്ങളും അത്രയേ ഉള്ളൂ.
തെറ്റ് കണ്ടാൽ നമ്മൾ പറഞ്ഞു എത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഈ ഈഗോ, അത് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു ഈഗോ ഉണ്ടല്ലോ, ഒരു ഒരു കടുംപിടുത്തം.
അതെ.
അവിടെ പലപ്പോഴും ആ ശത്രുത ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും. പക്ഷെ ചില ശത്രുക്കൾ ദേ ഡിസേർവ് that. ഇവിടെ ചില ആളുകളുണ്ട് സമൂഹത്തിന് നിരക്കാത്ത പണികൾ മുഴുവൻ ചെയ്യും, പക്ഷെ അവൻ സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. കാരണം എന്താ, എല്ലാ പോലീസുകാരായിട്ടും അവന് ബന്ധമുണ്ട്, പോലീസുകാർക്ക് കൈമടക്കും, പാർട്ടി കൊടുക്കും, ഇതെല്ലാം ചെയ്യും, എന്നിട്ട് എല്ലാ തണ്ടിത്തരവും ചെയ്യും ചെയ്യും. അവൻ ഡ്രഗ്സിൻ്റെ ബിസിനസ്സും അവനുണ്ടായിരിക്കും, കൂട്ടിക്കൊടുപ്പിൻ്റെ പരിപാടിയും ഉണ്ടായിരിക്കും.
ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ഇന്നും സമൂഹത്തിൽ ഇങ്ങനെ ഒളിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പോലീസ് ഓഫീസർ വാതിക്കൽ വരെ എത്തി ചങ്കൂറ്റത്തിൽ, അതൊരു ലേഡി പോലീസ് ഓഫീസർ. പക്ഷെ അപ്പോഴത്തേക്കും മുകളിൽ നിന്ന് വിളി വരികയാണ്.
വിളി വരികയാണ്, ചെയ്യരുത്, നിർത്തിക്കും.
ഇതാണ് ഇതാണ് സമൂഹം. കാരണം ഈ കട്ടെടുക്കുന്ന പൈസയിൽ മുക്കാൽ ഭാഗവും ഇതുപോലെ കൈക്കൂലി കൊടുത്തിട്ടും യവന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യണം. അപ്പോൾ അവരും കുറ്റവാളികളല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരൊന്നായിട്ട് എനിക്ക് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല.
അപ്പോൾ ഇനിയൊരു നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ മേജർ രവി ഒരു സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടോ? ബി ജെ പി സ്ഥാനാർത്ഥിയാവാനുള്ള?
സി ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ളത് ഇപ്പം പലപ്പോഴും എന്നെ ഫോഴ്സ് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കെ സുരേന്ദ്രനായിരുന്ന സമയത്ത് പാലക്കാട്ടേക്ക് വേണ്ടിയിട്ട് എല്ലാം സമയം ഞാൻ പറഞ്ഞു, സുരേന്ദ്രൻ എന്നെ വിട്ടേക്ക് സുരേന്ദ്രൻ, എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പം ബി ജെ പിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നേരത്തെ വർഷം പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ബി ജെ പിനെ ഒരു വർഗീയരായിട്ട് മാറ്റിയിട്ട് ചില കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റീനെ മാറ്റി നിർത്തി.
അതെ
ഓക്കെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പം അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഹിന്ദുക്കൾ, ഹിന്ദുക്കളെ ഓൾറെഡി സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നായർ, നമ്പൂരി, തീയ, മറ്റത് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചത്. ഇതെല്ലാം ഒരു ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ബി ജെ പിക്ക് വളരാവുന്നേ ഉള്ളൂ അത്. പിന്നെ ബി ജെ പിയുടെ താഴെക്കിടയിൽ കിടക്കുന്ന ബൂത്ത് ലെവലിലുള്ള ആളുകളെ മുഴുവൻ സംഘടിതരായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ yes, B J P can win. അത് നമ്മൾ കണ്ടതുമാണ്. എന്നെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിയുന്നതും ബാക്കൗട്ട് ചെയ്യാൻ നോക്കും. പക്ഷെ ഇപ്പം ചില സ്ഥലങ്ങളിൽ ഞാൻ നോക്കുന്നത് ബി ജെ പിയുടെ അലയൻസ് ആയിട്ടുള്ള ചില പാർട്ടീസുണ്ട്. അവരായിട്ട് ഈ മുസ്ലിംസിനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനോ വലിയ പ്രശ്നമൊന്നുമില്ല.
അതെ,
ബി ജെ പിയുടെ എന്ന് പറയുന്ന സമയത്താണ് അവർക്ക് അവർ വാക്കാണ് കേട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി.
ബി ജെ പി എന്നൊരു വാക്കാണ് അവിടെ പ്രശ്നം.
അത് കേരളത്തിൽ, ബാക്കിയെല്ലായിടത്തും സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. അതിനെ മാറ്റിയെടുക്കാനുള്ള ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്ന് എല്ലാവർക്കും സമ്മതി സമ്മതമായിട്ടുള്ള ഒരു ചിഹ്നമായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്നാൽ ബി ജെ പി, നമുക്കെന്തിനാണ് ഇപ്പോൾ ബി ജെ പിയുടെ കൂടെ ജയിപ്പിക്കണം എന്നുള്ളത്? സെൻട്രൽ സ്ട്രോങ് ആയിട്ട് ഭരിക്കുന്ന ഏത് പാർട്ടിയാണോ ആ പാർട്ടിയുടെ ആൾക്കാർ ഇവിടെ വേണം. അപ്പോഴാണ് ഡെവലപ്മെൻറ്റ് ഇവിടെ വരുള്ളൂ. ഇപ്പം പിണറായി സഖാവ് ഇരുന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്ക് പൈസ വരുന്നില്ല, മറ്റോ വരുന്നില്ല.
അതെ
ഓബ്വിയസ്ലി നിങ്ങളുടെ പാർട്ടിയും എന്ന് പറഞ്ഞാൽ അത് വേറെ, അവൻ കിട്ടേണ്ടത് വല്ല മിനിമം വല്ലതൊക്കെ തരും, അത് തരുന്നുമുണ്ട്. ആ തരുന്നതിനെ നിങ്ങൾ ശരിക്കും യൂസ് ചെയ്താൽ ഓക്കെ, അത് യൂസ് ചെയ്യുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റും ഉണ്ട്.
അതെ.
അപ്പം ഇതൊക്കെ വരുന്ന സമയത്താണ് ബി ജെ പി അവിടെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബി ജെ പി അല്ലെങ്കിൽ ഇപ്പോൾ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞിട്ടൊരു അലയൻസ് പാർട്ടിയുണ്ട്. പല പാർട്ടീസും പുറത്തു നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള പാർട്ടീസൊക്കെ വരികയാണ് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാനതിൽ ഏതെങ്കിലും നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട് എനിക്കൊരു എം എൽ എ ആവാനോ എം എ അങ്ങനെയുള്ളൊരു അംബീഷനൊന്നും എനിക്കില്ല. പക്ഷെ ജനങ്ങളെ സേവ് ചെയ്യാനുള്ളൊരു ചാൻസ് തരികയാണെങ്കിൽ yes, that I do it.
ശരി.
അതിനുള്ള സി ജനങ്ങളെ സേവ് ചെയ്യാൻ എന്തിനാ എന്താണ് വേണ്ടത്? അതിനുള്ള പവർ വേണം, അതിനുള്ള പണം വേണം.
നമുക്ക് സ്വന്തം വീട്ടിൽ നിന്ന് എടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ജനങ്ങളെ സേവ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
കാരണം പിന്നെ നമ്മൾ പട്ടിണിയാവും, ആകെ ദരിദ്രമാവും, പിന്നെ ആ ഊർജം പോവും. നേരെ മറിച്ച് അതിനുള്ള സപ്പോർട്ട് അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ പണം വരുന്നത് വീട്ടിൽ കൊണ്ട് വയ്ക്കാനല്ല, അത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു കൈ ഇടനിലക്കാരനായി വരുന്ന സമയത്ത് സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. അതിന് എം എൽ എ ആവണമെന്നുള്ളോ എം പി ആവണമെന്നൊന്നുമില്ല. എം പിയും ഇതൊക്കെ ആയിട്ടും ഒന്നും ചെയ്യാത്തവരോടുണ്ടല്ലോ.
ആൾക്കാരുണ്ട്. അതെ,
അപ്പോൾ അതുകൊണ്ട് എന്നെ സ്ഥാനാർത്ഥി എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വരട്ടെ, ഇലക്ഷൻ വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. പക്ഷേ
ആലോചിക്കാം. അപ്പോൾ നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് തുടങ്ങി ഇപ്പൊ രാഷ്ട്രീയത്തിൽ വന്ന് അവസാനിച്ചു. ഇനി ഓണത്തിലേക്ക് തിരിച്ചു പോവാം.
ഞാനാണോ ചെയ്തത്?
അല്ല, അത് സംസാരിച്ച് വന്നപ്പോ അങ്ങനെ.
You started. Okay.
Okay. അപ്പോൾ ഇനി Nation First ഇന്റെ പ്രേക്ഷകരോട് ഒരു ഓണ സന്ദേശം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
Nation First പ്രേക്ഷകരോട് ആ പേര് തന്നെ എനിക്കിഷ്ടപ്പെട്ടു, Nation First. Because നമ്മുടെ രാജ്യമാണ്, രാഷ്ട്രമാണ് ഏറ്റവും വലുത്, മുന്നിൽ നിൽക്കേണ്ടതും. ആ ഒരു ഫീലിംഗ് ഉള്ള എല്ലാ മലയാളികളോടും, ഞാൻ ഇന്ത്യക്കാരുടെ എന്നുള്ളപ്പോൾ പറഞ്ഞ ഓണമായതുകൊണ്ട് അതുകൊണ്ട് എല്ലാ മലയാളികൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാനറിയുന്ന എൻ്റെ സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും ഒരു വളരെ വളരെ happy Onam to you all. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ഓണമായിട്ട് മാറട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു wish you a very very happy Onam to you all. അതുപോലെ സന്തോഷമായിട്ടിരിക്കൂ. ഈ സന്തോഷവും പോസിറ്റിവിറ്റിയും നമുക്ക് ജനങ്ങളിലോട്ട് പകർ പകർന്നു കൊടുക്കണം. അല്ലാതെ മറ്റവൻ്റെ വളർച്ചയിൽ അസൂയപ്പെടാതെ അവൻ എങ്ങനെ വളർന്നു അത് കണ്ടിട്ട് അവൻ്റെ പുറത്തു പോയിട്ടൊരു തട്ടുകൊണ്ടിട്ട് ഗുഡ് സബാഷ് എന്ന് പറയാനുള്ള മൈൻഡ് നമുക്കുണ്ടാവട്ടെ. ഈ ഓണ ദിവസം നമുക്ക് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാം. അങ്ങനെ ആ ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നമ്മളും അതുപോലെ വളരും. നേരെ മറിച്ച് അവൻ്റെ അധപ്പതനമല്ല നമ്മൾ നോക്കേണ്ടത്, അവൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. And wish you once again a very very happy Onam. Thank you. Jai Hind.